ഉടുക്കാൻ കിട്ടിയില്ല എന്ന കാരണം പറഞ്ഞ് വലിച്ചു കീറരുത്. ബിജെപി മുൻ വക്താവായ അഭിഭാഷക ആരതി സതയെ ബോംബെ ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിയായി നിയമിച്ചതിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധം തുടരുന്നതിനിടെ പ്രതികരിച്ച് ഡോക്ടർ കെഎസ് രാധാകൃഷ്ണൻ. രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവർ ജഡ്ജിമാരാകുന്നത് ബിജെപി അധികാരത്തിലെത്തിയതിനു ശേഷമാണെന്ന തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനമില്ലാത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ജഡ്ജിമാരായവരുടെ പട്ടിക കെഎസ് രാധാകൃഷ്ണൻ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ജഡ്ജി സ്ഥാനത്തെത്തിയവരിൽ അധികം പേരും രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവരായിരുന്നു. ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ ആദ്യം കോൺഗ്രസാക്കുകയും അതിനുശേഷം ഹൈക്കോടതി ജഡ്ജിയാക്കുകയും ചെയ്തത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അക്കാലത്ത് ജഡ്ജിമാരായ ഭൂരിപക്ഷം പേരും കോൺഗ്രസ് പശ്ചാത്തലമുള്ളവരായിരുന്നു. കേരളത്തിൽ ഇടതുപക്ഷ പശ്ചാത്തലമുള്ളവരും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പശ്ചാത്തലമുള്ളവരും ഹൈക്കോടതി ജഡ്ജിമാരായിട്ടുണ്ട്. Justice VR Krishna Iyer, Justice Potti, Justice MP Menon, Justice KT Thomas എന്നിവരെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവരായിരുന്നു. സമീപകാലത്താണെങ്കിൽ കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് VK Mohan അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിരുന്നു. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനായിരുന്ന ജസ്റ്റിസ് ബാലകൃഷ്ണൻ നായർ, ജസ്റ്റിസ് അബ്ദുൾ ഗഫൂർ എന്നിവർ അറിയപ്പെടുന്ന CPI നേതാക്കളായിരുന്നു. ഈ പേര് പറഞ്ഞവരാരും വിധിന്യായത്തിൽ അവരുടെ രാഷ്ട്രീയം കാണിച്ചതായി തെളിവില്ല. മാത്രമല്ല, രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ജഡ്ജിമാരിൽ പലരും ഉൾക്കാഴ്ചയുള്ള വിധിന്യായം എഴുതി പേരെടുത്തവരുമാണെന്നും കുറിപ്പിൽ പറയുന്നു. മഹാരാഷ്ട്ര ബിജെപിയുടെ ഔദ്യോഗിക വക്താവായ അഭിഭാഷക ആരതി സതയെ ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിച്ചത് വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. 2025 ജൂലൈ 28-ന് നടന്ന യോഗത്തിൽ അജിത് ഭഗവന്ത് റാഹു കടേങ്കർ, ശ്രീമതി ആരതി അരുൺ സേത എന്നിവരെ ബോംബെ ഹൈക്കോടതി ജഡ്ജിമാരായി നിയമിക്കുന്നതിന് സുപ്രീംകോടതി അംഗീകാരം നൽകുകയായിരുന്നു. എന്നാൽ ആരതി സതെ ഹൈക്കോടതി ജഡ്ജിയായതിൽ മഹാരാഷ്ട്രയിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ നീതിയും നിഷ്പക്ഷതയും നിലനിർത്തണമെങ്കിൽ അവരെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തി. പിന്നാലെയാണ് കെഎസ് രാധാകൃഷ്ണൻ ഇത്തരമൊരു കുറിപ്പുമായി രംഗത്തെത്തുന്നത്.